ഉണ്ടാക്കുകയാണ്. മുസ്ലിം കുട്ടികളെ, പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരെ തെരുവിൽ നൃത്തം ചവിട്ടിച്ച് സമുദായത്തെ വെല്ലുവിളിപ്പിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ എത്ര തന്നെ പുരോഗമനമില്ലാത്തവരായി ഞങ്ങളെ മുദ്ര കുത്തിയാലും ആക്ഷേപമില്ല, ഈ ദീന് വിട്ട് കളിക്കാൻ ഞങ്ങളെ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിജയാഹ്ലാദങ്ങളും ആരവങ്ങളൊക്കെ നമ്മൾ കണ്ടു. വളരെ മോശം എന്ന് ഞാൻ പറയും. സ്ത്രീകൾ തുള്ളിച്ചാടുന്ന വീട് ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. നമ്മുടെ സമുദായത്തിലുള്ള പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ കിടന്ന് തെരുവിൽ കിടന്ന് തുള്ളിച്ചാടാൻ തോന്നുന്നത്? ഇതിന് സമ്മതിക്കുന്ന മാതാപിതാക്കൾ, ഇതിന് സമ്മതിക്കുന്ന സമുദായ നേതൃത്വം, ഇതിനൊക്കെ അനുവാദം കൊടുക്കുന്ന പാർട്ടി നേതൃത്വം, ഇതൊക്കെ നാളെ പടച്ചറബിനോട് സമാധാനം പറയണ്ടേ? തെരുവിൽ കിടന്ന് പുരുഷാരങ്ങളെ പോലെ അവരോടൊപ്പം കിടന്ന് തുള്ളിച്ചാടി കളിക്കണം. കഴിഞ്ഞ ദിവസം റഹ്മത്തുള്ള സഖാഫി എളമരത്തിൻ്റെ ഒരു ഒരു കുറിപ്പ് ഞാൻ കണ്ടു. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത്തരത്തിൽ സ്ത്രീകളെ തെരുവിലിറക്കി തുള്ളിച്ചാടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് അവരാണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്ന്. അവരുടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമുദായ പാർട്ടിക്ക് വളരെ വലിയൊരു വിജയം ഉണ്ടായി. അപ്പോൾ മുൻപൊരു ലീഗിൻ്റെ ഒരാൾ പറഞ്ഞിരുന്നതാണ്, ഈ സി പി എമ്മിനെ പോലെയുള്ള പാർട്ടികളാണ് മുസ്ലിം സ്ത്രീകളെ തെരുവിൽ കിടന്ന് തുള്ളിച്ചാടി നൃത്തം ചെയ്യിക്കാൻ പഠിപ്പിച്ചത്, അവരാണ് സമുദായത്തിനെ മോശമാക്കിയത്. ആരും ആരെയും മോശമാക്കണതില്ല, ഓരോരുത്തരുടെ കയ്യിലും ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഓരോ നിരത്തുകളിലും നോക്കാം. ഞാനും കുറേ പരിപാടികൾ കണ്ടു. സ്ത്രീകളൊക്കെ മാന്യമായിട്ടത് കാണാൻ വന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ പുരുഷാരങ്ങൾ മാത്രം കിടന്ന് ഡാൻസ് കളിക്കുന്ന കുറേ സ്ഥലങ്ങൾ ഞാൻ കണ്ടു. പക്ഷേ മലബാർ ഏരിയയിലാണ് ഇത് കൂടുതൽ. അവർക്ക് അങ്ങോട്ട് ചെയ്താൽ സ്ഥാനാർത്ഥികളൊക്കെ വരുമ്പോൾ കെട്ടിപ്പിടിച്ച് ഓരോരോ ആൾക്കാർ ഉമ്മ വെക്കാനും, ഇതൊക്കെ എങ്ങനെയാണോ ഇസ്ലാമിക കൾച്ചറിൽ അനുവദനീയാവുക? നമുക്ക് ആരായിട്ട് തൊടാനും അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കാനൊക്കെ ഇതിനൊക്കെ ചില നിബന്ധനകളും നിയമങ്ങളൊക്കെ ഇല്ലേ? തെരഞ്ഞെടുപ്പാകുമ്പോൾ ഹലാലുകൾ ഹറാമും ഹറാമ് ഹലാലും ആവോ? ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്. ഓരോരോ ഉമ്മാരും താത്താരും കിടന്ന് സ്ഥാനാർത്ഥിനെ കണ്ട് വാരി പുണർന്ന് കയ്യും കൊടുത്ത് എന്തൊക്കെ ചെയ്യണത്, ചിലർ ഉമ്മ വെക്കണ, എന്താ അത് മക്കൾ ഗൾഫിൽ നിന്ന് വരെ. പിന്നെ തെരുവിൽ കിടന്ന് തുള്ളന്നെ തുള്ളന്നെ. ഈ ഒരു ഡി ജെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മ്യൂസിക് മ്യൂസിക് ഇത് ഈ കിടന്ന ആക്കൽ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്.
അതിന് ജയിച്ചാലും വേണ്ടില്ല, സ്കൂളിൽ നിന്ന് ടൂർ പോയാലും ഇങ്ങനെ തന്നെ. ഈ ജയി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിടന്ന് തുള്ളണം. ആ തുള്ളുന്ന രീതിയിലേക്ക് സമുദായത്തിലെ സ്ത്രീകൾ പോയി. ഇത് പണ്ഡിതന്മാരൊക്കെ വളരെ സഗൗരവം ഇതിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പം ഞാനിതാ ഈ ഒരു ലീഗുമായിട്ട് ബന്ധപ്പെട്ട സാ പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ആളുകൾ തന്നെ ഫേസ്ബുക്കിൽ കുറിപ്പിടേണ്ടി വന്നു, നിങ്ങളിങ്ങനെ സമുദായത്തിൽ ചീത്തപ്പേരുണ്ടാക്കരുത്, നാണക്കേടുണ്ടാക്കരുത്. ഓരോന്നിനും ഓരോ രീതികളുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സമയത്ത് അമിതമായ ആഹ്ലാദങ്ങളാണ്. ആഹ്ലാദങ്ങൾ തെരുവിലേക്ക് ഇറങ്ങലാണ്. അതൊക്കെ ഓരോരുത്തരുടെ രാഷ്ട്രീയ പാർട്ടി വിജയിക്കുമ്പോൾ ആഹ്ലാദങ്ങളുണ്ടാവും, നമുക്കത് മനസ്സിലാവും. പക്ഷെ അതിനൊക്കെ ഒരു ഒരു സമുദായത്തിൻ്റെ സ്ത്രീകൾക്കൊരു രീതിയുണ്ട്. ആ ഒരു രീതിക്കപ്പുറത്തേക്കാണ് തെരുവിൽ കിടന്ന് തുള്ളുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. ഞാനിത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് യോജിച്ചോ വിയോജിച്ചോ പറഞ്ഞതല്ല. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതൊരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. ആ മര്യാദയുടെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ പോലും ഇതിനെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. ഇപ്പം ഞാൻ ചിന്തിക്കണം, നമ്മുടെയൊക്കെ വീടുകളിൽ അങ്ങനെ ഉണ്ട്. അപ്പം എൻ്റെ നാട്ടിലും ഇതേ പാർട്ടി തന്നെയാണ് വിജയിച്ചത്. അവിടെ വന്ന് തുള്ളുമ്പോഴും നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരൊന്നും ഇങ്ങനെ കൂടെ തുള്ളുന്ന സ്വഭാവക്കാരല്ല. അത് ആ വീട്ടിൽ നിന്ന് ആ കൾച്ചർ പഠിക്കണം. ഇത് ഈ ഈ കൾച്ചർ അവിടെ നിന്നില്ല, സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്നില്ല. ഇത് പല രക്ഷിതാക്കളും ഇതിനോട് യോജിക്കുകയാണ്. ഇതിനോട് യോജിച്ചിട്ട് എന്ത് ചെയ്യാണ്, ആ മക്കൾ തുള്ള് തുള്ളി എങ്ങനെ തുള്ളിക്കഴിഞ്ഞാലും എങ്ങനെ ചാടിക്കളിച്ചാലും ഇത് അതൊന്നും അതൊരു വീഡിയോ ഇടുന്നതുകൊണ്ട് പ്രശ്നമുള്ളതല്ല. നിങ്ങൾ ഓരോ വീഡിയോസും എടുത്ത് പരിശോധിച്ച് നോക്കുക, ഈ തുള്ളൽ തന്നെ ഉള്ളൂ. എവിടേക്കാണ് ഈ സമുദായത്തിലെ സ്ത്രീകളെ പോക്കിച്ചില്ല അധപ്പതനെന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഒരു വാക്ക് വേറെ ഇല്ല. ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഒരു പിന്തിരിപ്പനായി ചിത്രീകരിക്കാം, ഓക്കെ, പ്രശ്നമുള്ളതല്ല. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, റഹ്മത്തുള്ള സഖാഫി പറയുന്നുണ്ട് ഇത് ജമാഅത്ത് ഇസ്ലാമിയാണ് സ്ത്രീ ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളെ ആക്കി എന്നുള്ളതല്ല. ഇതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും മുസ്ലിങ്ങളായാലുണ്ടോ ഓർക്ക് ലേശം ഓവറാണ്. മുസ്ലിം സ്ത്രീകൾ എന്തിലും, അതിനി ഒരു ഗായകൻ വന്നാൽ അവിടെ നമ്മൾ തന്നെയാണ്, എന്ത് എന്തിൽ വന്നാലും നമ്മുടെ ആളുകളാ കൂടുതൽ. ആ ഇത് മറ്റുള്ളവരെ പോലും പറയിപ്പിക്കുകയാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ വീടുകളിലെ കൾച്ചർ പോലെ കേട്ടോ. അപ്പം എൻ്റെ ഒന്നും പരിസരങ്ങളിലുള്ള അവിടെയൊക്കെ ജയിച്ചു കഴിഞ്ഞ ആളുകൾ വന്നപ്പോൾ അവിടെ ഇങ്ങനത്തെ തുള്ളലുകളൊന്നുമില്ല. കുറച്ച് ആൺകുട്ടികൾ ഇങ്ങനെ വന്ന് പാട്ടൊക്കെ പാടി വരും, ഒരു പെൺകുട്ടിയും കൂടെ തുള്ളാനും പോണില്ല. ഇനിയിപ്പോൾ ഇന്നലെ ചങ്ങരംകുളത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. ചങ്ങരംകുളത്ത് യു യു ഡി എഫിൻ്റെ അനുമോദന റാലി, ആഹ്ലാദ rally, D J, band set എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ നിങ്ങൾ ചെന്ന് നോക്ക്, അവിടെയൊക്കെ ആ മത്സരത്തിൽ പങ്കെടുത്ത വനിതകളുണ്ട്, കുറച്ച് ആളുകളുണ്ട് എന്നല്ലാതെ ഇതേപോലെയുള്ള തുള്ളലുകളില്ല. അപ്പോൾ ഇതെവിടുന്നാ വരുന്നത്? ഇത് മലബാർ ഏരിയക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ദീനും ഇസ്ലാമും സമുദായ പാർട്ടി ആകുമ്പോൾ പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത് പണ്ഡിതന്മാർ ഇതിനെതിരെ ശക്തമായിട്ട് മുന്നറിയിപ്പ് കൊടുത്തത്. തിരഞ്ഞെടുപ്പ് അഞ്ചു മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്.
അപ്പോഴും കാണാം ഇത്. അപ്പോൾ ഇതൊരു ഒരു നിയന്ത്രണം ഇതിന് വരുത്തിയിട്ടില്ലെങ്കിൽ ഇതൊരു ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. ഇത് നമ്മുടെ പെൺകുട്ടികളെ കൈവിട്ട് പോവലാണ്. അവർക്ക് എവിടെ മ്യൂസിക് കണ്ടാലും ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, മ്യൂസിക് മ്യൂസിക് ഇങ്ങനെ കിടന്ന് തുള്ളുന്നൊരു മ്യൂസിക്, അതിലേക്കാണ് ആളുകൾ വരുന്നത്. അത് എന്തായാലും ഒരു നല്ല ലക്ഷണമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുപോലെ തുള്ളൽ നിങ്ങൾ നിങ്ങളതിൽ പങ്കെടുത്തിട്ടുണ്ടോ? അപ്പം ഞാൻ നമ്മളൊന്നും അത്ര ഒരു ശീലമുള്ളൊരു കുടുംബമല്ല, അത് സന്തോഷത്തോടു കൂടി പറയാം, നമ്മൾ അങ്ങനെയുള്ള ഒരാളുകളല്ല എന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ് നിങ്ങളൊന്ന് തുറന്നു പറയും, നിങ്ങളുടെ സാഹചര്യം അങ്ങനെയാണോ? ഇത് തുള്ളുന്ന ആളുകൾ തുള്ളാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഒരു നാളെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് ടൂറ് പോയാലും ഒരു കിടന്നിങ്ങനെ തുള്ളും. അവർക്ക് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് ടൂറ് പോയ, നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് ടൂറ് പോയ സമയത്ത് കുട്ടികൾക്ക് സ്ഥലങ്ങൾ കാണുക അതൊന്നല്ല വേണം, അവർക്ക് ഡി ജെ ഡി ജെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിടന്ന് തുള്ളി ചാടിയിട്ട് മണിക്കൂറുകളോളം എന്തൊരു എനർജിയാണെന്നറിയാം അവർക്ക്. അവർക്ക് വേറെ ഒന്നും വേണ്ട, അവർക്ക് ഫുഡൊന്നും വേണ്ട, ഇതിങ്ങനെ കിടന്ന് തുള്ള. ഈ തുള്ളലാണ് ടൂറ്. അതിനിപ്പോൾ എവിടെ വെച്ചാലും ശരി. നിങ്ങൾ മുസ്ലിം നേർച്ചകളുണ്ടല്ലോ, ഈ നേർച്ചകൾ നിങ്ങൾ നോക്കി നോക്ക്, ഈ നേർച്ചകളിൽ അവിടെയും ഡി ജെ ഉണ്ട്, അവിടെയും പെണ്ണുങ്ങൾ ഇങ്ങനെ തുള്ളലുണ്ട് കേട്ടാ. ഇതിപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രമൊന്നുമല്ല, നേർച്ചകളിൽ വെളിയങ്കോട് നേർച്ച, പല നേർച്ചകളിലും സ്ത്രീകളുടെ ഒപ്പന തുള്ളൽ, അവിടെ ഇത്രയും പെണ്ണുങ്ങളുണ്ടാവൂല. ഈ എവിടെയും ഇതിന് ഇതിനൊരു നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണ രേഖക്കപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഇതിനൊക്കെ ചില നിയന്ത്രണങ്ങൾ വരുത്തുന്നത്. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇൻഷാ അല്ലാ, ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അതിൻ്റെ ഉത്തരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്നുള്ളതാണ്. ഞാൻ ഇന്നൊരു ചോദ്യം ചോദിക്കാം. ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ പ്രവാചകന്റെ പെൺമക്കളൊക്കെ ഉള്ളൊരു നല്ലൊരു പ്രവാചകനാണ്. ആ പ്രവാചകന്റെ വീട്ടിലേക്ക് നല്ല സുന്ദരന്മാരായ ഒരു ബാല യുവാക്കൾ, കൗമാരക്കാരായ ആളുകൾ, മലക്കുകളാണ് യുവാക്കളുടെ കൗമാരക്കാരുടെ രൂപത്തിൽ വിരുന്നു വന്നു. പക്ഷേ നിർഭാഗ്യകരം എന്താണെന്ന് ചോദിച്ചാൽ, ആ ഒരു നാട്ടിലുള്ള ആളുകൾ ഈ സ്ത്രീകളെക്കാൾ പുരുഷ ലൈംഗികതയിലാണ്, അതായത് ഗേ ആയിട്ട് ജീവിക്കാനായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. അങ്ങനെ ആ മാലാഖമാരായി വന്ന കൗമാരക്കാരെ തങ്ങളുടെ ലൈംഗിക താല്പര്യത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുകയും ഒടുവിൽ ആ മാലാഖമാരായിട്ട് വന്ന കൗമാരക്കാര് ഈ പ്രവാചകനോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞങ്ങൾ യഥാർത്ഥ മനുഷ്യരല്ല, ഞങ്ങൾ രണ്ട് മാലാഖമാരാണ്, നിങ്ങളുടെ നാടിനെ ശിക്ഷിക്കാൻ വേണ്ടി വന്ന ആളുകളാണ് എന്ന് പറയുകയും ചെയ്തൊരു പ്രവാചകനുണ്ട്. ആരാണ് ആ പ്രവാചകൻ എന്നുള്ളതാണ് ചോദ്യം. ഏറ്റവും ശ്രദ്ധേയം, ആ പ്രവാചകന്റെ ഭാര്യ പോലും ആ ആ നാട്ടിലെ മോശക്കാരായ ആളുകളുടെ കൂടെയാണ് നിന്നിരുന്നത്. ഇപ്പം ഞാനത് പറയാൻ കാരണം, ഈ മോശത്തരവും ഇതൊന്നും ഇപ്പോഴത്തെ കാലത്തുള്ളതല്ല. എത്ര വലിയ ആളുകൾ പണ്ടത്തെ ആളുകളിലും ഇത്തരം മോശത്തരങ്ങളൊക്കെ ഉണ്ട് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഓരോ പ്രവാചകന്മാരെ കഥകളും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പ്രവാചകന്റെ ഭാര്യ പോലും ഇതിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും പിന്നീട് ആ നാടിനെ അതിക്രൂരമായിട്ട് ശിക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ വർഷങ്ങളായിട്ട് അവരുടെ രീതി ഇങ്ങനെയാണ്.
അവർക്ക് പുരുഷന്മാർക്ക് പുരുഷന്മാരെ കല്യാണം കഴിക്കുക, അങ്ങനെ ഗേ സമ്പ്രദായം. ഇപ്പം ഇന്നൊക്കെ അങ്ങനെ ഗേ സമ്പ്രദായം ഇന്നൊക്കെ വളരെ വ്യാപകമാണ്. പണ്ടും ഇതുണ്ടായിരുന്നു. ഒടുവിലെന്തായി? അവിടെ ആകെ ശിക്ഷ ഇറങ്ങി. ആ ഒരു ഭാര്യയോട്, ഭാര്യ ഭർത്താവിൻ്റെ കൂടെ, ഭർത്താവായ പ്രവാചകൻ്റെ കൂടെ ഓടിപ്പോവാൻ. അപ്പോൾ ഭർത്താവായ പ്രവാചകൻ പറഞ്ഞു, നീ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത് എന്ന് പറയുന്നു. പക്ഷേ ആ ഒരു കള്ളത്തരം ഒളിപ്പിച്ച ആ ഒരു ഭാര്യ തിരിഞ്ഞു നോക്കുകയും അവരൊരു കരിങ്കൽ പ്രതിമ, ഒരു കൽപ്രതിമയായിട്ട് മാറുകയും ചെയ്തു. ജോർദാനിൽ ഇന്നും ആ കൽപ്രതിമയുണ്ട് എന്നുള്ളതാണ്. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവരൊന്നടങ്കം, ആ ഭൂമി ഒന്നടങ്കം താഴ്മേൽ മറിച്ച് അതൊരു ഡെഡ് സീ എന്ന് പറയുന്ന, ചാവുകടൽ എന്ന് പറയുന്ന ഒരു പ്രദേശമായിട്ട് മാറി. ഇന്ന് ഇസ്രയേലിലും ജോർദാനിലുമായിട്ട് കിടക്കുന്ന ആ പ്രദേശം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടുത്തെ മണ്ണ് മണ്ണ് മേലൊക്കെ തേച്ച് കഴിഞ്ഞാൽ വലിയ ഔഷധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പണം വാങ്ങുന്ന ഒരു ഏർപ്പാടൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഏത് പ്രവാചകൻക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായത് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ചരിത്രത്തിലുള്ള പ്രവാചകൻ ആരാണെന്നുള്ളതാണ് എനിക്ക് ഉദ്ദേശിച്ചത്. ആ പ്രവാചകന്റെ പേരാണ് നിങ്ങൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. അവൻ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.